Forcefully Star Magic team bye പറയാണ്.
ചേച്ചി വെല്ലുവിളിച്ചൊക്കെ വെറുതെ തമാശക്കാണ്.
ഇനി ഇപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
ഞാൻ തമാശക്കാണ്. ഇത്രയും നാളും തമാശക്കില്ലേ ചേച്ചി ഗെയിമിലെല്ലാം കൊണ്ടുപോയിക്കണെന്ന്.
എന്തായാലും ഇത് ശരിയായില്ല.
എന്നിട്ട് പിന്നെ ചേട്ടൻ പറഞ്ഞു ഈ ഫ്ലോറാണ് സത്യമായിട്ട് ഇനി ഈ ജന്മത്തെ ചേട്ടൻ ഇനി എന്റെ അടുത്ത് മിണ്ടേ സംസാരിക്കില്ല. പിന്നെ starmagic എന്തിനാണ് എന്നെ വിളിച്ചത്? ചുമ്മാ വായി അടച്ചു വെച്ച് മൈക്ക് വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉത്തരം പറ. അത് പറങ്ങട്.
ഇവിടെ പറയുന്നില്ല, എല്ലാം എന്തെല്ലാം പറയുന്നത് ചേച്ചി, താടി എടുക്കാം മീശ എടുക്കാം എന്നൊക്കെ എന്തെല്ലാം പറയുന്നു. അതുപോലെയാണ് ഞാൻ ഈ ഫ്ലോറിൽ നിന്ന് പോകുന്നൊക്കെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു വിടും ഇവിടെ നിന്ന്.
അയൽവക്കത്തെ വീട്ടിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോ അപ്പുറത്തെ അമ്മായി വന്ന് നിൽക്കും പോലെ.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കേൾക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
നീ എന്തിനാ എന്റെ പേര് വിളിച്ചിറക്കി അതിനകത്ത്?
ചേട്ടനല്ലേ ഏട്ടാ അടുത്തത് പോകേണ്ടത്, അതായിരിക്കും.
സോറി.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
അനുവിന് നമ്മുടെ starmagic ടീം തന്ന അടുത്ത പ്രാങ്ക് ആയിരുന്നു ഇത്.
ആണോ?